ദാനിയേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായം. ദാനിയേലിൻ്റെ ദർശനങ്ങൾ. നാല് മൃഗങ്ങൾ. ദാനിയേ ബാബിലോൺ രാജാവായ ബാഷാറിൻ്റെ ഒന്നാം വർഷം ദാനിയേൽ ഉറക്കത്തിൽ ഒരു സ്വപ്നവും ചില ദർശനങ്ങളും ഉണ്ടായി. അവൻ സ്വപ്നം എഴുതിയിടുകയും തൻ്റെ സംഗ്രഹം അറിയിക്കുകയും ചെയ്തു. ദാനിയേൽ പറഞ്ഞു, ആകാശത്ത് നാല് നാല് കാറ്റുകളും മഹാസമുദ്രത്തെ ഇളക്കിമറിക്കുന്നതിൽ നിശാദർശനത്തിൽ ഞാൻ കണ്ടു. നാല് വലിയ മൃഗങ്ങൾ കടലിൽ നിന്ന് കയറി വന്നു. അവ വിഭിന്നങ്ങളായിരുന്നു. സിംഹത്തെ പോലെ ആയിരുന്ന ആദ്യത്തേത്, അതിന് കഴുകൻ്റെ ചിറകുണ്ടായിരുന്നു. ഞാൻ അതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കെ അതിൻ്റെ ചിറ ചിറകുകൾ പറിച്ചെടുക്കപ്പെട്ടു. അതിൻ്റെ അതിനെ നിലത്ത് നിന്ന് പൊക്കി മനുഷ്യനെ പോലെ ഇരുകാലിൽ നിർത്തി. രണ്ട് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മനസ്സും അതിന് അതിന് നൽകപ്പെട്ടു. ഇതാ രണ്ടാമത് കരടിയെപ്പോലൊരു മൃഗം, അതിൻ്റെ വശം ഉയർത്തപ്പെട്ടു. അത് മൂന്ന് വാരിയെല്ലുകൾ കടിച്ചു പിടിച്ചിരിക്കുന്നു. അതിനോട് പറഞ്ഞു, ഇഷ്ടം പോലെ മാംസം തിന്നുകൊള്ളുക. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ ഒരു മുതുകത്ത് പക്ഷിയുടെ നാല് ചിറകുള്ള പുള്ളി പുലിയെപ്പോലെ മറ്റൊരു മൃഗം. അതിന് നാല് തലകളുണ്ടായിരുന്നു. ആധിപത്യം അതിനു ചുറ്റും നൽകപ്പെട്ടു. അതിനുശേഷം സിംഹത്തിൻ്റെ നിശാദർശനത്തിൽ ഇതാ ഘോരവും ഭയാനകവുമായ അതിശക്തവുമായ നാലാമത്തെ മൃഗം. അത് വലിയൊരു ഉരുക്ക് പല്ലുകളുണ്ടായിരുന്നു. അത് വിഴുങ്ങുകയും കഷണം കഷണങ്ങളായി തകർക്കുകയും മൂർച്ചയുള്ള നാലുകൾ കൊണ്ട് ചവിട്ടി മെതിക്കുകയും ചെയ്തു. മുൻപേ വന്ന മൃഗങ്ങൾ മൃഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തത ഉണ്ടായിരുന്ന അതിന് പത്ത് കൊമ്പുകളുണ്ടായിരുന്നു. ഞാൻ കൊമ്പുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ മറ്റൊരു ചെറിയ കൊമ്പ്, അത് ഇട ഇടയിൽ തുളച്ചു വരുന്നു. അതിനെ വരവോടെ ആദ്യത്തേതിൽ നിന്ന് മൂന്നാമത്തെ ജീവനോടെ പിഴുതെറിയപ്പെടുന്നു. ഇതാ കൊമ്പിൽ മനുഷ്യൻ്റേതുപോലുള്ള കണ്ണുകളും വയ്പ് പറയുന്ന വായും. മനുഷ്യപുത്രൻ. ഞാൻ നോക്കിയിരിക്കെ സിംഹ സിംഹാസനങ്ങൾ നിരത്തി പുരാതന നായകൻ ഉപവിഷ്ടനായി. അതിൻ്റെ വസ്ത്രം മഞ്ഞുപോലെയും പോലെ ധവളം, തലമുടി നിർമ്മലമായ ആട്ടിൻരോമം പോലെ തീജ്വാലകളായിരുന്നു. അവൻ്റെ സിംഹാസനം, അതിൻ്റെ ചക്രങ്ങൾ കാത്തിരിക്കുന്ന അഗ്നി, അതിൻ്റെ മുൻപിൽ അഗതി അഗ്നിപ്രവാഹം പുറപ്പെട്ടു. അതിന് പതിനായിരം പേർ അവനെ സേവിച്ചു. പതിനായിരം പതിനായിരം പേർ അവൻ്റെ മുമ്പിൽ നിന്ന് ന്യായാധിപനിക്ക് ഉപവിഷ്ടനായി ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. കൊമ്പിൻ്റെ വൻപ് പറച്ചിൽ കേട്ട് ഞാൻ നോക്കി. ഞാൻ നോക്കിയിരിക്കെ ആ മൃഗം കൊല്ലപ്പെട്ടു. അതിൻ്റെ ശരീരം ദഹി നശിപ്പിക്കപ്പെട്ടു. അഗ്നിയിൽ ദഹിപ്പിക്കുവാൻ അത് വിട്ടുകൊടുക്കപ്പെടുകയും ചെയ്തു. മൃഗങ്ങളുടെ ആധിപത്യം ഏറ്റെടുത്തു. എന്നാൽ അവയുടെ ആയുസ് ഒരു വർഷത്തെ സമയത്തേക്ക് നീണ്ടു നിന്നു. നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളുടെ കൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. അവനെ പുരാതനായകൻ്റെ മുമ്പിൽ ആനയിച്ചു. എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കുന്നതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അതൊരിക്കലും അങ്ങനെയായിരുന്നില്ല. ഞാൻ ദാനിയേൽ ഉത്കണ്ഠാകുലനായി ദർശനത്തിൽ തന്നെ പരിഭ്രാന്തനാക്കി. ഞാൻ അവിടെ നിന്നിരുന്നതിനാൽ ഒരുവനെ സമീപിച്ച് അതിൻ്റെ എല്ലാം പൊരുളെന്തെന്ന് ഞാൻ ചോദിച്ചു. അതിൻ്റെ വ്യാഖ്യാനം അവനെനിക്ക് പറഞ്ഞു തന്നു. ഭൂമിയിൽ നിന്ന് ഉയർന്നു വരുന്ന നാല് രാജാക്കന്മാരാണ് ഈ നാല് മഹാമൃഗങ്ങൾ. എന്നാൽ അത്യുന്നതൻ്റെ പരിശുദ്ധിക്കും രാജ്യം ലഭിക്കുകയും അവൻ രാജ്യം എന്നേക്കുമായി അവകാശപ്പെടുത്തുകയും ചെയ്തു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനും കൂടുതൽ ഭയ ഭയങ്കരനും ഉരുക്കുപല്ലും ഒട്ടുനഖവും ഉള്ളവനും വെട്ടി വിഴുങ്ങുകയും കഷണം കഷണമായി തകർക്കുകയും മിച്ചമുള്ളവയെ കാലുകൊണ്ട് ചവിട്ടിമെതിക്കുകയും ചെയ്തവനുമായ നാലാമത്തെ മൃഗത്തെക്കുറിച്ച് അറിയാൻ ഞാൻ ആഗ്രഹിച്ചു. അതിൻ്റെ തലവനായിരുന്ന പത്ത് കൊമ്പുകളെയും മറ്റ് മൂന്നെണ്ണത്തെ വീഴ്ത്തിയതും കണ്ണുകളും വൻപ് പറയുന്ന ഉള്ളവനും മറ്റുള്ളവരെക്കാൾ ഭീകരവുമായ കൊമ്പിനെയും സംബന്ധിച്ച് സത്യം അറിയുന്നതിന് ഞാൻ ആഗ്രഹിച്ചു. പുരാതനമായവൻ അത്യുന്നതൻ്റെ പരിശുദ്ധിക്ക് വേണ്ടി ന്യായവിധി നടത്തുന്നവരെ പരിശുദ്ധ രാജ്യം സ്വീകരിക്കുന്ന സമയം സമാഗതമായിരിക്കുന്നവരെ ഈ കൊമ്പ് അവരുടെ മേൽ ജയിക്കുന്നത് ഞാൻ കണ്ടു. അവൻ പറഞ്ഞു, നാലാമത്തെ മൃഗം ഭൂമിയിലെ നാലാമത്തെ ഒരു സാമ്രാജ്യമാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അത് വ്യത്യസ്തമായിരിക്കും. അത് ഭൂമി മുഴുവൻ വെട്ടിവിഴുങ്ങുകയും വെട്ടി മെതിക്കുകയും കഷണം കഷണമായി തകർക്കുകയും ചെയ്യും. ഈ സാമ്രാജ്യത്തിലുള്ള ഉയർന്നു വരുന്ന പത്ത് രാജാക്കന്മാരുടെ മേൽ പത്ത് കൊമ്പുകൾ അവർക്കെതിരെ മറ്റൊരുവൻ അവന്റെ പിന്നാലെ വരും. തന്റെ മുൻഗാമികളിൽ നിന്ന് അവൻ ഭിന്നനായിരിക്കും. അവൻ മൂന്ന് രാജാക്കന്മാരെ താഴെ ഇറക്കും. അവൻ അത്യുന്നതനെതിരെ ചൂഷണം പറയും. അത്യുന്നതന്റെ പരിശുദ്ധനെ അവൻ പീഡിപ്പിക്കുകയും നിയമവും ഉത്സവദിനവും മാറ്റുന്നതിന് അവൻ ആലോചിക്കും. സമയവും സമയങ്ങളും സമയത്തിന്റെ പകുതിയും അവരെ അവൻ അവന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. എന്നാൽ ന്യായാധിപ സഭ വിധിക്കുകയും വിധി പ്രസ്താവിക്കുന്നവൻ ഉപവിഷ്ടനാകുകയും അവന്റെ ആധിപത്യം എടുത്തു മാറ്റപ്പെടുകയും ചെയ്യും, പൂർണ്ണമായി ദഹിപ്പിച്ച് നശിപ്പിക്കേണ്ടതിന് തന്നെ. ആകാശത്തിന് കീഴിലുള്ള സകല രാജ്യങ്ങളുടെയും മഹത്വവും ആധിപത്യവും അത്യുന്നതന്റെ പരിശുദ്ധർക്ക് നൽകപ്പെടും. അവരുടെ രാജ്യം ശാശ്വതമാണ്. എല്ലാ ആധിപത്യങ്ങളും അവരെ സേവിക്കുകയും അനുസരിക്കുകയും ചെയ്യും. ഇത്രയുമാണ് ദർശനത്തിന്റെ വിശദീകരണം. ഞാൻ ദാനിയേൽ എന്റെ വിചാരങ്ങൾ നിമിത്തം പരിഭ്രാന്തനായി ഞാൻ വിവണ്ണനായി എല്ലാം മനസ്സിൽ സൂക്ഷിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.